ആനക്കൂട്ടത്തെ കണ്ടതും ഞങ്ങൾ വണ്ടി ഓഫ് ചെയ്ത് ഹോണടിക്കാതെ നിന്നു. കാടിളക്കിയുള്ള വരവാണ്. വാൽപ്പാറയിലെ ഡങ്കൻ പാസേജ് റോഡിലാണുള്ളത്. അല്പം അകലെ നിന്നാണ് ഈ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തിയത്. വാഹനങ്ങൾ കടന്നു പോകാറുണ്ടെങ്കിലും അവയൊന്നും ആനക്കൂട്ടം ഉപദ്രവിക്കാറില്ല. ഈ കാഴ്ച വളരെ ആകാംക്ഷയോടാണ് ഞങ്ങൾ കണ്ടു നിന്നത്. ഈ ബൈക്കിനെ ആനകൾ തള്ളിയിടുമോ എന്ന് വിചാരിച്ചു. എന്നാൽ ബൈക്കിനെ ഒന്നും ചെയ്യാതെയാണ് ആനക്കൂട്ടം ഉൾക്കാട്ടിലേക്ക് മറഞ്ഞത്. അവർ പോയി കഴിഞ്ഞതും ഒറ്റയ്ക്ക് ഒരു കൊമ്പൻ ഞങ്ങളുടെ മുന്നിലൂടെ കടന്നുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ റോഡിൽ നടന്ന ഒരു സംഭവമാണിത്. കൊമ്പൻ ബസ്സിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ആരെയും ഒന്നും ചെയ്യാതെയാണ് കൊമ്പൻ കാട്ടിലേക്ക് മറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.